അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. പിന്നെ ഇക്ക മരിച്ചതിന്റെ ശേഷമുള്ള ചരിത്രങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തിടാൻ ഞാൻ എനിക്ക് എങ്ങനെ ജീവിക്കണം, എൻ്റെ ഇഷ്ടത്തിന് എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയാം. അതിന്റെ പിന്നാലെ നടന്ന് ഞാൻ അവനിക്ക് വീഡിയോ അയച്ചു കൊടുത്തു, ഞാൻ ഇവനിക്ക് വീഡിയോ അയച്ചു കൊടുത്തു, അങ്ങനെയാക്കി അത് കണ്ടുപിടിച്ചു ഇത് കണ്ടുപിടിച്ചു പറയേണ്ട ഒരു പ്രസക്തി ഇല്ല. എൻ്റെ ഇക്ക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇക്കാക്ക് നൂറിൽ നൂറ് ശതമാനം ഉത്തമ ഭാര്യയായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുടുംബക്കാരനെ വലിച്ചഴിച്ചു, അതാക്കി ഇതാക്കി, എങ്ങനെയുള്ള കുടുംബക്കാരായിരുന്നു, എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു എല്ലാം അറിയാം, എല്ലാം എല്ലാവർക്കും അറിയാം. മരിച്ചുപോയ കബറിൽ കിടക്കണ എൻ്റെ ഇക്കാനെ കൊണ്ടുവന്നിട്ട് ഇതാക്കാനൊന്നും പറ്റില്ലല്ലോ. എൻ്റെ ഇക്ക മരിക്കണേന് രണ്ടു കൊല്ലം മുന്നേ മുണ്ടാത്ത ആൾക്കാരുടെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ ആ ചാപ്റ്റർ ഞാൻ അവിടെ ക്ലോസ് ചെയ്തു. ഇനി ഉണ്ടാക്കണ തെളിവുകളും കാര്യങ്ങളും ഒക്കെ അവൻ പ്രസക്തിയും കാര്യങ്ങളും ഇക്കാനെ കൊന്നു ഇക്കാനെ കൊന്നു ഇക്കാനെ കൊന്നു ഇക്കാനെ കൊന്നു കൊന്നെങ്കിൽ ഞാൻ അനുഭവിക്കും. എൻ്റെ ഇക്കാനെ കൊല്ലേണ്ട ഒരാവശ്യം എനിക്കില്ല. പിന്നെ എൻ്റെ വീട്ടിലാണ് ഞാൻ ഇക്ക മരിക്കണതിൻ്റെ നാല് മാസം മുന്നേ ഞങ്ങള് ഞങ്ങളുടെ നാട്ടിൽ നെല്ലിക്കാട് ഞങ്ങൾ വാടകയ്ക്ക്. ഇവ എന്തറിഞ്ഞിട്ടാണ് ഇവൻ തൊള്ള കൊഴുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തറിഞ്ഞിട്ടാ? അത് പറയണ്ട, പറഞ്ഞു പറഞ്ഞാൽ നമ്മള് വെറുതെ അത് ഇതാവും. അതോട് പറയട്ടെ, വായി പൊളിച്ചെന്നാണ് പറഞ്ഞത്. അവനിക്കിപ്പോ അവന്റെ എന്താ പറയാ, അവനായിട്ടാണ് വീഡിയോ തുടങ്ങിയത്, വീഡിയോ ഇട്ടത്. എന്നെ എന്നെയാണ് അവൻ വേശി പറഞ്ഞത്. അവന്റെ മക്കൾ ഒരിക്കലും ഞാൻ വേശി കാര്യങ്ങൾ പറഞ്ഞില്ല. പിന്നെ എന്നെ പറഞ്ഞപ്പോ അവന്റെ കെട്ടിയോളിലും കുട്ടികളും പറഞ്ഞത് സത്യം. കുട്ടികളിലല്ലേ, കെട്ടിയോളിലെ ഞാൻ പറഞ്ഞു. അത് എന്നെ പറയുന്നോണ്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾ മക്കളെയും നോക്കി സന്തോഷമായി ജീവിക്കുക. പറയുന്നവർ എന്തെങ്കിലും പറയട്ടെ, അതെ അത്രേ ഉള്ളൂ. പറയുന്നവർ എന്തെങ്കിലും പറഞ്ഞോട്ടെ.